ഇരിങ്ങോൾ നാഗഞ്ചേരി മനയിൽ സംഘടിപ്പിച്ച കാവിടം ടെറാക്കോട്ട ശില്പശാലയ്ക്ക് സമാപനമായി. 2 ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ 40-ഓളം ശില്പികളുടെ കരവിരുതിൽ നിരവധി രൂപങ്ങളാണ് തയ്യാറാക്കിയത്. കേരളത്തിലെ ചിത്രശില്പകലാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഏറ്റവും വലിയ സംഘടനയാണ് കേരള ചിത്രകലാ പരിഷത്ത്. ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന പുരസ്കാരങ്ങൾ കിട്ടിയ കലാകാരന്മാരടക്കം സംഘടനയിൽ അംഗത്വം നേടിയവരാണ്. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ക്യാമ്പുകൾ, ചിത്ര പ്രദർശനങ്ങൾ, സെമിനാറുകൾ തുടങ്ങി നിരവധി പ്രോഗ്രാമുകൾ കേരള ചിത്രകലാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നതായും അറിയിച്ചു.
ഇത് കേരള ചിത്രകലാ പരിഷത്ത് എന്ന് പറഞ്ഞാൽ 1961-ൽ സ്ഥാപിതമായ ഒരു പ്രസ്ഥാനമാണ്. തൃശ്ശൂർ ഹെഡ് ഓഫീസായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനം 2001 തൊട്ട് ഇതിന്റെ പ്രവർത്തനം തീരെ നിലച്ചു പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ രണ്ടാമത് രജിസ്ട്രേഷൻ പുതുക്കി 2019 മുതൽ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും യൂണിറ്റുകളുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നുമായിട്ട് ഏകദേശം 1000-ത്തോളം അംഗങ്ങൾ ചിത്രകലാ പരിഷത്തിന്റെ ലൈഫ് മെമ്പേഴ്സായിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ ജില്ലകളിലും ചിത്രകലാ പരിഷത്തിന്റെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. മാസം എന്ന് പറഞ്ഞ പോലെ ആർട്ടിസ്റ്റ്മാരെല്ലാം ഒത്തുകൂടി ചർച്ചകൾ, ക്യാമ്പുകൾ, എക്സിബിഷനുകൾ, സെമിനാറുകൾ ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ശക്തമായ ഒരു ആർട്ടിസ്റ്റുമാർ തന്നെ നടത്തുന്ന ഒരു സംഘടനയെന്ന് പറയാം. കാരണം വെച്ചാൽ ഇതിന്റെ ഭാരവാഹികൾ ജില്ലാ തലത്തിലും എലക്ഷൻ നടത്തിയാണ് അതിന്റെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത്. അവിടെ നിന്നുള്ള പ്രതിനിധികൾ വന്നിട്ടാണ് സംസ്ഥാന തലത്തിലുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത്. അത് തികച്ചും ജനകീയമായ രീതിയിൽ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്.
ഇരിങ്ങോൾ നാഗഞ്ചേരി മനയിൽ നടന്ന വർക്ക്ഷോപ്പിൽ ആലപ്പുഴ, ഇടുക്കി, തൃശൂർ തുടങ്ങി വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത ആർട്ടിസ്റ്റുകൾക്കുള്ള സംശയ നിവാരണം നടത്തുന്നതിന് ടെറാക്കോട്ട വിദഗ്ധരെ അടക്കം ക്യാമ്പിൽ ഏർപ്പെടുത്തിയിരുന്നു. കപടരക്ഷ, അമ്മയും കുഞ്ഞും, രൂപാന്തരം, Express of Tree, Lady with Rose, Sahasradala Padmam തുടങ്ങി വിവിധ വിഷയങ്ങൾ ക്യാമ്പിൽ രൂപപ്പെട്ടതായി കേരള ചിത്രകലാ പരിഷത്ത് എക്സിക്യൂട്ടീവ് മെമ്പറും ടെറാക്കോട്ട ക്യാമ്പിന്റെ കൺവീനറുമായ പി പി രാജേന്ദ്രൻ കർത്ത അറിയിച്ചു.
കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആലപ്പുഴ, തൃശ്ശൂർ, ഇടുക്കി അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഏതാണ്ട് 40-ഓളം ആർട്ടിസ്റ്റുകൾ, ടെറാക്കോട്ട ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കാൽ നൂറ്റാണ്ട് മുമ്പ് കേരള ലളിതകലാ അക്കാദമി ഈ മന ഏറ്റെടുക്കുകയും പാട്ടത്തിന് ഏറ്റെടുക്കുകയും അന്നാണ് ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒരു ക്യാമ്പ് വന്നതിന് ശേഷം അന്ന് ഞങ്ങളുടെ ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡൻറ്റ് സിറിൽ പി ജേക്കബ് സാറായിരുന്നു. അന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്നു. സാറാണ് ഇപ്പോൾ ഞങ്ങളുടെ ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡൻറ്റ്. കേരളത്തിലെ എല്ലാ ജില്ലകൾക്കും കേരള ചിത്രകലാ പരിഷത്തിന് പ്രത്യേക ഓരോ ജില്ലയ്ക്കും പ്രത്യേക സമിതികളുണ്ട്. അതുപോലെ തന്നെ കമ്മിറ്റി പരിഷത്തിന്റെ നിരവധി പ്രോഗ്രാമുകൾ, വനിതാ ദിനമാവട്ടെ, അതുപോലെ മറ്റ് അന്താരാഷ്ട്ര ഭൗമദിനം, മനുഷ്യനെ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള ബാധിക്കുന്ന എന്ത് സംഭവങ്ങൾക്കും കേരള ചിത്രകലാ പരിഷത്ത് നേതൃത്വം നൽകും. ധാരാളം ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ലളിതകലാ അക്കാദമിയുടെ, ഞാൻ തന്നെ 2008-ൽ കേരള ലളിതകലാ അക്കാദമിയുടെ അവാർഡ് വിന്നറാണ്, കേരള കാർട്ടൂൺ അക്കാദമിയുടെ അധ്യാപക കലാവേദിയിൽ. ഇത്തരത്തിൽ മൂന്ന് പേര് ഇപ്പോൾ നമ്മുടെ ക്യാമ്പിന് നേതൃത്വം നൽകുക, ശിവദാസ് എടക്കാട്ടുവയൽ, ഗോപി സംക്രമണം, അതുപോലെ തന്നെ ടെറാക്രാഫ്റ്റിലെ ജയൻ സാറ്, ഇവരൊക്കെ ഈ ക്യാമ്പിൽ ആർക്കെങ്കിലും ടെറാക്കോട്ട ശില്പങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ദൂരീകരിക്കാനുണ്ട്. മാത്രമല്ല, പരിഷത്തിന്റെ ശാലിനി ബി മേനോൻ, അതുപോലെ തന്നെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, അങ്ങനെ കലാരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗക്കാരുടെയാണ് ഈ ഇപ്പോൾ നമ്മുടെ ഈ ക്യാമ്പിൽ തന്നെ പങ്കെടുക്കുന്ന ഒട്ടുമിക്കവരും പ്രതിഭകളാണ്. അത്തരത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടെറാക്കോട്ട ശില്പശാല ഞാൻ പറഞ്ഞ പോലെ കാൽ നൂറ്റാണ്ടിനിപ്പുറം നാഗഞ്ചേരി മനയിൽ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു റിസൾട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അഡ്വക്കേറ്റ് ബിനു രാജീവ്, രേഖ അഡോറ, പാർവതി മേനോൻ, മിനി വർമ്മ, സുഭാഷ് ബാലൻ, ശ്യാംലാൽ ഡഗ്ലസ് തുടങ്ങിയവർ ഉൾപ്പെടെ 40-ഓളം ശില്പികൾ ക്യാമ്പിൽ പങ്കെടുത്തു. News desk, Perumbavoor.